Hi hi, good morning, very morning. അസുഖം തുടങ്ങി. ഞാൻ പുറത്തിറങ്ങി ഇവർക്ക് തുടങ്ങും ഇവരെ ഇത്. നമ്മൾ ശത്രുക്കളെ വേറൊരു രൂപം, പക്ഷേ ചിലക്കുന്നവരത്രയൊന്നും അവർക്കില്ലാതെ പോയി. അവർക്ക് മനുഷ്യന്മാർക്ക്. പിന്നെ പക്ഷികൾ ചിലക്കട്ടെ, പട്ടികൾ കുരയ്ക്കട്ടെ, ഒരു കവി പറഞ്ഞതാണ്. അതേപോലെ നടക്കട്ടെ. പിന്നെ വേറൊരു കാര്യം പറയാം. നമ്മളെ എന്ത് സംഭവിച്ചാലും very morning, very morning, very morning everybody. അത് പറയാൻ മറന്നു. Very morning. ഇന്നലെ ഞാൻ <clears throat> bus സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, നല്ലൊരു വ്യക്തിയാണ്, കുറച്ച് ദൂരത്തെ ഇറങ്ങി അങ്ങനെ പോന്നു. ഉടനെ എന്നോട് ഗുഡ് മോർണിംഗ് കാണാറുണ്ട് പറഞ്ഞു. So proud. ആ അദ്ദേഹത്തിനും കൂടിയിട്ടാവട്ടെ ഇന്നത്തെ ഒരു ഗുഡ് മോർണിംഗ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എപ്പോഴും പറയാനുണ്ട്, ഇന്നും പറയാനുണ്ട്. പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ചെയ്തോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ചില ലോക്കൽസിനോടും ഈ ലോക്കൽസ് കൂട്ടുപിടിക്കുന്ന കുറച്ച് ടീമുണ്ട്, എല്ലാവരും അല്ല, നാട്ടിലെ കുറച്ച് ലോക്കൽസും ഈ ലോക്കൽസ് കൂട്ടുപിടിച്ചിട്ട് ചെയ്യുന്ന ചില സ്ഥലങ്ങളുമുണ്ട്. നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്തോ. പിന്നെ എനിക്ക് ലക്ഷങ്ങൾ വാരി എറിയാനോ ഞാൻ സെലിബ്രിറ്റിയൊന്നുമല്ല, പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. എൻ്റെ ഒരു വാർത്ത കുറച്ച് ദിവസമായിട്ട് പേപ്പറിൽ പിന്നെ വന്നിട്ടുണ്ട്. അതിലെൻ്റെ ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് ഇന്ന് വരെ ആരും വിളിച്ചിട്ട് ഞാനുണ്ട് കൂടെ എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എവിടുന്നും പറഞ്ഞിട്ടില്ല, ഉന്നതങ്ങളിൽ നിന്നും പറഞ്ഞിട്ടില്ല, താഴെന്നും പറഞ്ഞിട്ടില്ല. ഞാനത് പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക് അറിയണം, എല്ലാ സ്ത്രീക്കും മാനത്തിന് വിലയുണ്ട്. എല്ലാ സ്ത്രീക്കും തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വം വേണം. അവരേത് ജോലി ചെയ്താലും അവർക്ക് തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വം വേണം.
അപ്പം അവർക്കത് നിഷേധിക്കപ്പെടുമ്പോൾ അവർ പ്രതികരിച്ചതിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്താൽ ഒരു പുല്ലും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അത് ഇനി എൻ്റെ നാട്ടിലെ ലോക്കൽസിനെ കൂട്ടുപിടിച്ചിട്ടായാലും ഓക്കെ, അല്ല വേറെ VIPസിനെ കൂട്ടുപിടിച്ചിട്ടായാലും ഓക്കെ, അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരാളെ you proceed. അത് കഴിഞ്ഞു. അതാ എപ്പോഴും പറയാനുള്ളത്, കഴിഞ്ഞു. ആജീവനാന്തം ഒരാളെ ട്രേസ് ചെയ്താൽ ആരും ആരെയും മൈൻഡാക്കൂല. എനിക്കിപ്പോൾ പറയാനുള്ള കാര്യം മറ്റൊരാൾ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കൽ. വേറെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളും പിന്നെ ഒരുപാട് പ്രാവശ്യം പറയുന്നു, നമ്മൾ പിന്നെ ആരെയും പബ്ലിക്കിൽ നാറ്റിക്കണമെന്നോ അല്ലെങ്കിൽ ആർക്കെതിരെയോ ഒന്നും വരണമെന്നോ നമുക്കില്ല. പക്ഷെ നമ്മൾ മാന്യമായിട്ട് പ്രതികരിച്ചിട്ട് കേൾക്കുന്നില്ലെങ്കിൽ കുറച്ച് മാന്യത കുറവൊക്കെ ആവാം, കുറച്ച് മാന്യത കുറവൊക്കെ ആവാം. അത് നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് എടുക്കണം മാന്യതേൻ്റെ വേരിയേഷൻ. തീരെ മൈൻഡില്ലാത്തൊരു സ്ഥലത്ത് നമ്മളെ മാന്യത ലേശം കുറച്ചോ വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. മാന്യത എന്ന് പറയുന്നത് ഗിവ് ആൻഡ് ടേക്കാണ്. റെസ്പെക്റ്റ് എപ്പോഴും കൊടുക്കാനും തിരിച്ച് വാങ്ങാനുള്ളതാണ്. ഒരു ഭാഗത്തേക്ക് മാത്രം റെസ്പെക്റ്റും ഒരു ഭാഗത്തേക്ക് അവഗണനയെന്ന് പറഞ്ഞാൽ ഈ കാലത്തൊന്നും ആരും കൂട്ടാക്കൂല. ഏത് കാലത്തും കൂട്ടാക്കരുത്. അത് നമ്മളങ്ങനെ ഒരു സിസ്റ്റമാക്കി വെച്ചത് കൊണ്ടാണ്. നമ്മളൊരു സിസ്റ്റം, അതായത് ഭീഷണിപ്പെടുത്തിയാൽ കേൾക്കണം, വീട് വളഞ്ഞാൽ കേൾക്കണം, ഒറ്റപ്പെടുത്തിയാൽ നമ്മൾ കേൾക്കണം, പബ്ലിക്കിനെ അറിയിക്കരുത്. നമ്മളിങ്ങനെ വല്ലാണ്ട് ഫ്രസ്ട്രേഷൻ അനുഭവിച്ചിരിക്കണം, അല്ലാതെ നമ്മൾ പ്രതികരിക്കരുത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചൊരു സിസ്റ്റമാണ്. എന്നാൽ ഞാൻ ആ സിസ്റ്റം മാറ്റാൻ തീരുമാനിച്ചിട്ടേ ഉള്ളൂ. അത് എനിക്ക് വേണ്ടി ആവട്ടെ, മറ്റൊരാൾക്ക് വേണ്ടി ആവട്ടെ, ആർക്ക് വേണ്ടി ആവട്ടെ, ഞാൻ അങ്ങനെ ഒരു സിസ്റ്റം മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ എത്ര ഉന്നതങ്ങളിലിരിക്കുന്ന ലേഡി ആയാലും, പിന്നെ റോഡ് സൈഡിൽ ഇരിക്കുന്ന ലേഡി ആയാലും കുഞ്ഞുങ്ങളായാലും എല്ലാവർക്കും ഇവിടെ നീതി ഉറപ്പ് വരുത്തണം. നിർബന്ധം, നിർബന്ധം, മസ്റ്റാണ്. അതായത് പ്രത്യേകിച്ച് യാത്രയിൽ, തൊഴിലിടങ്ങളിൽ, വീട്ടിൽ എല്ലാം നമുക്ക് അരക്ഷിതാവസ്ഥയാണ്. അവിടെ എല്ലാം നമുക്ക് സുരക്ഷിതത്വം തരാനുള്ള ബാധ്യത മേലിരിക്കുന്നവർക്കുണ്ട്. അത് എഴുതിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല, മറ്റൊരു തരത്തിലില്ല, ഒന്നുമില്ലാതിരിക്കുമ്പം നമ്മൾ ചിലപ്പം നമ്മളതായ വഴി തിരഞ്ഞെടുത്തു എന്ന് വരും. ഇനിയും അങ്ങനെ തന്നെ, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. എന്ത് സംഭവിച്ചാലും നേരിടാനും തയ്യാറാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എപ്പോഴും നമ്മൾ ടെൻഷൻ അനുഭവിച്ചിട്ടും മറ്റുള്ളവർ ഞെട്ടിക്കുന്നത് കേട്ടിട്ടും അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ മനസ്സ് കാണിക്കാതെ നമ്മൾ എന്തിൻ്റെങ്കിലും മേലിൽ രണ്ട് ഷൗട്ട് ചെയ്താൽ തിരിച്ച് പോയിട്ട് കരയുകയല്ല ചെയ്യുക, പ്രതികരിക്കും. പക്ഷേ നമ്മൾ രഹസ്യമായിട്ട് പ്രതികരിച്ചെടുത്ത് കിട്ടുന്നില്ലെങ്കിൽ പരസ്യമായിട്ട് പ്രതികരിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇനി തീരുമാനിച്ചത് അങ്ങനെ തന്നെയാണ്. പിന്നെ നിങ്ങൾ കൊല്ലുന്നങ്ങ് കൊല്ലപ്പാ, പക്ഷെ എനക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, കൊല്ലുമ്പം മൊത്തം കൊല്ലണേ, അതായത് പകുതിയാക്കി ഇടരുത്. പിന്നെ എന്തെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞിട്ട് പകുതിയാക്കി അടിയിട്ട് പോവരുത്, നല്ല വൃത്തി കൊല്ലണം. അതായത് ഇങ്ങനെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിന്ന് പിന്നെ ഉറപ്പ് വരുത്തണം. അല്ലാണ്ട് നമ്മൾ മീനിനെ പിടിച്ച് വെള്ളത്തിൽ നിന്ന് പുറത്തിട്ടിട്ടൊരു വെയിറ്റ് ചെയ്യുന്നൊരു ടൈമുണ്ട്, അത് പിടക്കുന്ന കണ്ടിട്ട് ആസ്വദിക്കുന്ന ടീമുണ്ട്, അതിങ്ങനെ പിടക്കുമ്പം ആസ്വദിക്കുന്ന ടീമുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിനെ കാലുകൊണ്ട് ചവിട്ടും, എന്നിട്ടത് അത് പിടക്കുന്ന കാണുമ്പോൾ ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരു മൃഗത്തിനെ കല്ലെറിഞ്ഞിട്ടും അടിച്ചിട്ടും ഉപദ്രവിച്ചും അത് വേദന കൊണ്ട് കരയുമ്പം അതിലാനന്ദം കണ്ടെത്തുന്നവരുണ്ട്. മനസ്സിലായല്ലോ? അങ്ങനെയുള്ള മനുഷ്യന്മാർ മനുഷ്യൻ്റെ മേലെയും ചവിട്ടുന്നുണ്ട്, സ്ത്രീകളെ നേരെയും ചവിട്ടുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പ്രശസ്തി ഇല്ലാത്തത് കൊണ്ട് എൻ്റെ രോദനം ആരും കേൾക്കുന്നില്ല. പിന്നെ ലോക്കൽസിനോടായാലും ചില പ്ലാനിങ് കമ്മീഷൻസ് ഉണ്ട് നമ്മളെ ചുറ്റും കുറേ എണ്ണം. നിങ്ങൾ നിർത്തിക്കോ, നിങ്ങൾക്കെല്ലാം പ്രായമെല്ലാമായി, നിങ്ങളെ മുന്നിൽ കുറേ എണ്ണം പൂത്ത് ചത്തത് നിങ്ങൾക്ക് തന്നെ കാണുന്നില്ലേ നരകിക്കുന്നത്? 4ഉം 5ഉം കൊല്ലം കിടന്ന് നാട്ടുകാർ പിരിവെടുത്ത് പുഴു വന്ന് ചത്തത് നിങ്ങൾ എന്നെ കാണുന്നില്ല. ഹേ, നിങ്ങൾ നിർത്ത്. ഒരു പ്രായം കഴിഞ്ഞാൽ ഒന്നും പറ്റൂല. എന്നിട്ടെങ്കിലും ഒരു തിരിച്ചറിവാവട്ടെ നിങ്ങൾക്ക്. നിങ്ങൾ നിർത്ത് കളി. കളി നിർത്താനായി ഒരു പ്രായം കഴിഞ്ഞാൽ നിർത്തണം. നിങ്ങൾ നല്ലതെന്തെങ്കിലും ചെയ്. നിങ്ങളെ കണ്ടിട്ട് അടുത്ത ജനറേഷനും കൂടി നിങ്ങൾ അങ്ങനെ ആക്കരുത്. ലോക്കൽസിനോട് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ആരെയും കൂട്ടുപിടിച്ചിട്ട് ഇനി കളിച്ചാൽ നടക്കൂല. നിങ്ങൾ പ്രായമായി, കളി നിർത്ത്. ഇനിയെങ്കിലും നിങ്ങൾ കളി നിർത്ത്. ജീവിതത്തിൻ്റെ പകുതിയും പകുതിയിലധികവും കഴിഞ്ഞില്ലേ? നിർത്താനായില്ലേ? ആയില്ലേ? ആയില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം നിർത്താനായിന്ന്. കാലം മാറി, നിങ്ങൾ നിർത്ത്. നിങ്ങൾ ഗുണ്ടായിസം നിർത്ത്. ലേഡീസിനെ ഉപദ്രവിക്കുന്നതും വൃത്തികേട് പറയുന്നതും നിർത്ത്. രഹസ്യ ഗൂഢാലോചന നിങ്ങൾ നിർത്ത്. ആരെങ്കിലും കൂട്ടുപിടിച്ച് ഉപദ്രവിക്കാന്നുള്ള വ്യാമോഹം നിങ്ങൾ നിർത്ത്. നിങ്ങൾ നിർത്ത്. അരി ആഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്ത്. ലോകറിയും. ഇനി നിങ്ങളെ കളി ലോകറിയും. ഓക്കെ.